പ്രസംഗിക്കത്തുള്ളൂ. എന്താണെന്നറിയോ? യേശു ഏകരക്ഷകൻ. എന്തുകൊണ്ടെന്നറിയോ? ആദ്യത്തെ മിനിറ്റ് മുതൽ പരിശുദ്ധാത്മാവ് കളത്തിലുണ്ടാവും. യൂത്ത് ധ്യാനമാണ് ഏറ്റവും ഡിഫിക്കൽട്ട് ധ്യാനം. പക്ഷേ ആദ്യത്തെ ടോക്ക് മുതൽ പരിശുദ്ധാത്മാവ് ആ പ്രദേശത്ത് മുഴുവനുണ്ടാവും. കാരണം ഈ പരിശുദ്ധാത്മാവിന് ഭയങ്കര ഇഷ്ടമാണ് യേശു ഏകരക്ഷകനാണെന്ന് പറയുന്നത്. ഭയങ്കര മൂവിങ് ഓഫ് the spirit ഭയങ്കരമായിരിക്കും. Jesus the only Saviour, യേശു ഏകരക്ഷകൻ. രക്ഷയ്ക്ക് പല വഴികളില്ല, ഒരു വഴിയേ ഉള്ളൂ. ആ വഴിയുടെ പേര് യേശു എന്നാണ്. യേശു. ഇത് പറയണമെങ്കിൽ ഞാൻ യൂത്തിനെ ധ്യാനിപ്പിക്കുമ്പോൾ അവരോട് പറയും, 26 കണ്ടംപററി ഫിലോസോഫിക്കൽ തിയറികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് യേശു ഏകരക്ഷകനാണെന്ന് പറയാൻ പറ്റും. നിങ്ങൾ യേശു ഏകരക്ഷകനാണെന്ന് പറയുമ്പോൾ ഇന്ന് നിലനിൽക്കുന്ന 20